ചില ചില സൽക്കാരങ്ങളും സ്നേഹപ്രകടനങ്ങളും സ്വാഗതങ്ങളൊക്കെ വല്ലാതെ വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴും സൽക്കാരങ്ങളും സ്വീകരണങ്ങളും സ്വാഗതങ്ങളൊക്കെ സന്ദർഭവും സാഹചര്യവും നോക്കി ആവണം. ഒരു യൂറോപ്യൻ യൂണിയൻ്റെ യാത്രയിൽ എൻ്റെ വിദേശസ്ഥാനത്തേക്ക് ഒരൊറ്റ ഫ്ലൈറ്റ് മാത്രമാണുള്ളത്. അത് രാവിലെ 6 മണിക്കാണ്. തലേന്ന് രാത്രി അവിടെ ഒരാൾ സൽക്കരിച്ചു. പോയാൽ നേരത്ത് എന്താ ഞാൻ നിങ്ങൾക്കൊരു പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അത് കഴിച്ചിട്ടല്ലാതെ പോകാൻ പറ്റൂല എന്ന് വാശി പിടിച്ചു. ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ എനിക്കെന്തു ചെയ്യാൻ പറ്റും? ഞാൻ നിർബന്ധമായി വഴങ്ങേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്വീറ്റ്സ് മധുര പലഹാരം കഴിക്കുമ്പോഴേക്ക് ആ കൗണ്ടർ അടച്ചിരിക്കുന്നു. എൻ്റെ ഫ്ലൈറ്റ് പോയി, എൻ്റെ പരിപാടി മിസ്സായി. ജീവിതത്തിൽ മറക്കാനാവാത്ത ഇത്യാദി അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ചില പരിപാടിക്കൊക്കെ ചെന്നാൽ സ്വാഗതം വലിച്ചു നീട്ടി ഒരു സാഹിത്യകാരനോട് തടി മെലിയാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്വാഗതം കേട്ട് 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 തടി മെലിഞ്ഞതാണ്. അവിടെ സ്വാഗതം എന്ന് പറഞ്ഞത് മുഖ്യ പ്രഭാഷകൻ വരുന്നവരെയാണ്, സദസ്സ് സെറ്റാകുന്നവരെയാണ്, മുഖ്യ പ്രഭാഷണത്തിൻ്റെ പ്രഭാഷകനാണ് കേൾക്കാനാണ് ആളുകൾ വന്നിരിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കി അവസരങ്ങൾക്കൊത്ത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയണം. ഓരോ സ്ഥലങ്ങളിലും VVIPകൾ വേറെ വേറെയായിരിക്കും. മരിച്ച വീട്ടിൽ ചെന്നാൽ അവിടുത്തെ ഏറ്റവും പരിഗണിക്കേണ്ടവർ ആദ്യം മയ്യത്ത് സന്ദർശിക്കുക, ആ മയ്യത്തിൻ്റെ അവകാശികൾ ആശ്വസിപ്പിക്കുക, സമാധാനിപ്പിക്കുക. കല്യാണ വീട്ടിലെത്തിയാൽ വരനെ ആശീർവദിക്കുക, വരനെ അടുത്തിരുത്തുക, വരനോട് സന്തോഷ പ്രകടനങ്ങൾ നടത്തുക.
ഒരു ഹാജിൻ്റെ വീട്ടിലാണ്, ആ ഹാജാണ്. അങ്ങനെ എല്ലായിടങ്ങളിലും അവിടുത്തെ വ്യക്തിത്വത്തെ തിരിച്ചറിയാനും അവർക്ക് നൽകേണ്ട ആദരവുകളും അതുപോലെ തന്നെ അവനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നൽകി അവനെ നിർബന്ധിക്കാതെ പ്രയാസപ്പെടുത്താതെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ചെയ്യാതെ സൽക്കരിക്കാനും ഒക്കെ ശ്രദ്ധിക്കുന്നത് സ്നേഹബന്ധം രൂഢമൂലമാകാൻ, ജീവിതത്തിലൊരിക്കലും ബ്ലാക്ക് മാർക്ക് വീഴാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്.